മീൻ നല്ലോണ്ട്. ഇതൊക്കെ
ആ സാധനമുണ്ട്.
ഇതൊക്കെ. അപ്പൊ ഇന്ന് നമുക്ക് ഇതിക്കാണ് ഇറങ്ങാനുള്ളത്. അപ്പൊ ഇറങ്ങിയിട്ട് നോക്കാം, മീൻ നോക്കാം. മീൻ ഉണ്ടാ സാധ്യത. നമുക്ക് കഴിഞ്ഞ ഇറങ്ങിയിരുന്നു. അപ്പൊ അത്യാവശ്യം മീൻ കിട്ടിന്. ഇപ്രാവശ്യം ഇറങ്ങി. പക്ഷെ സൈഡൊക്കെ ഫുള്ള് ഇടിഞ്ഞ കണ്ടോ. അതുകൊണ്ട് നമ്മൾ കോണി ഉണ്ടാക്കി ഇറങ്ങുന്നുണ്ട്.
ഒന്ന് പോരെ?
നമുക്ക് വെച്ച് നോക്കാം. ഒന്നും മതിയോ? ഇല്ലില്ല, ആ അടിക്ക് ആയണ്ടേ. ഒന്ന് സൈഡ് ഫുള്ള് ഇടിഞ്ഞിക്കണ്. ഇടിഞ്ഞ് കല്ലടിക്ക് പോകാൻ നിൽക്കണ്. അപ്പോൾ കയറുമ്പോൾ ഇറങ്ങിയാൽ പോയാൽ ഒന്നാ തലയിൽ കൂടെ പോരും. അപ്പോൾ നമ്മൾ കോണി ഉണ്ടാക്കിയാണ് ഇറങ്ങണം. മീൻ പിടിക്കാൻ ടൂൾസിലാണ് പോകട്ടോ. കിണറ്റിക്ക് ഇറങ്ങാൻ കയറില്ല. അപ്പൊ കോണി ഉണ്ടാക്കണം. രണ്ട് കമ്പിയും കൂടി ഏച്ചുവിട്ടാണ് കോണി ഉണ്ടാക്കണം. അവസാനം ദിവസം അതിന്റെ പണിയിലാണ്. കാരണം അതിൽ ഫുള്ള് ചളിയാണ്, പിന്നെ സൈഡൊക്കെ ഇടിഞ്ഞാണ്. അപ്പോൾ കയറുമ്പോൾ തൂങ്ങി ഇറങ്ങാൻ പറ്റില്ല, ഒന്നായിട്ട് അടിക്ക് പോകും ചിലപ്പോൾ. അപ്പോൾ കോണി വെച്ചാൽ മെല്ലെ ഇറങ്ങാം. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ ഇറങ്ങാൻ പറ്റില്ല, ഒരാൾ രണ്ടാൾ ഇറങ്ങാൻ പറ്റുള്ളൂ ഇതിക്ക്.
പരമാവധി മൂലേക്കാക്കി കളി. ഇത്രേ ഉള്ളൂ.
നീ ആവശ്യമാണ്
ഒരു കമ്പിക്കുള്ള തന്നെ ഉള്ളല്ലേ?
രണ്ടെണ്ണണ്ടായ ധൈര്യമാണ്. മറ്റേ ചളിക്ക് ഇങ്ങനെ പൂളിനെ അനുസരിച്ച് ഈ തെല്ലൊക്കെ ഫുള്ള് ഇടിഞ്ഞിക്കണ്. അപ്പോൾ കേസ് ഇറങ്ങണ്. അപ്പോൾ കേസ് ഇറങ്ങണ്. ഇറങ്ങിയിട്ട് വീണ്ടും നോക്കട്ടെ. അല്ല, ഭാരം വരുമ്പോഴേ.
ഇല്ല, ഇനി ആവാല്ല.
അപ്പൊ കേസ് പോയി വരാം താഴത്തേക്ക്. അത് കാണിച്ചാ.
ആ തെല്ലത്തിക്കണ്ട.
തെല്ലത്തല്ല, ഇതൊക്കെ ഇവിടെ മൊത്തം ഇടിഞ്ഞാണ്. ഈ സൈഡ് മൊത്തം ഇടിഞ്ഞാണ്. ആ കല്ല് മാത്രമേ ഉള്ളൂ മേലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളും കൂടി കഴിഞ്ഞാൽ പണിയിട്ടു. അതായത് ഇറങ്ങട്ടെ, ആ അടി പോയി വരാം. ക്യാമറമാൻ താഴേക്ക് പോരി.
മീൻ ഉണ്ടോക്കാദ്യം.
അത് വീട്ടിൽ കാട്ടായിരുന്നു.
ഒരാളുടെ അടിക്ക് പോയി ക്യാമറാമേ.
ആ, ഇജ്ജെടുത്തോ. അവിടേക്ക് ഞാൻ വല്ലാ വരും. അത്രേ ഉള്ളൂ.
അല്ല, കോണിമല.
ഉം.
ആ, വെള്ളമൊക്കെ ഉണ്ട്. ഇത്ര വെള്ളമുണ്ട്.
അത്ര ഉണ്ടല്ലേ?
മുക്കാലിന് വെള്ളമുണ്ട്. ഞാനേ അടി പോയാടെ, അടി പോയി മീൻ തോട്ടാൽ. ആ.
അയ്യോ.
ഒറ്റപ്പോക്കിലൊന്ന് നമ്മൾ അടിയിൽ പോയാൽ മീൻ കിട്ടും. പക്ഷെ പോവാനുള്ള സമയം എനിക്കൊന്ന് ബക്കറ്റ് ഇറക്കിക്കൊണ്ടാ.
തീക്കടോ. കവറ്.
ആ, ഏറി എറിയാൻ കയ്യോക്കെ.
ആ, ഇത് പടിയാണ്.
നാ.
കവറിട്ട് കാര്യം അപ്പോൾ കെട്ടിച്ചാ മതിയോ?
ആ, കൊന്നാളെ.
പൊട്ടിച്ചാള.
ഇത് ഏത് ബോം ഒരു തീരെ കവറെന്ന് തന്നാ.
എത്ത് കവറടി ഇജാണ് ബീസിക്ക.
ഇത് മേലെ കയറിണ്ട്.
ആ,
ഏതായാലും.
പൊട്ടിച്ചാ മതിയോ?
പൊടിയില്ല, അത് എറിയാൻ പറ്റൂലടാ.
കുഴപ്പമില്ല.
മീൻ ഉണ്ടാവും, പിടിച്ചാ. അനച്ചോളൂ പോയാടെ. ഓ, മീന് തല മുട്ടിയോടാ. ഏയ് കൊക്കറേടാ. ഇതിനെ ഞാൻ പൊക്കറോൾക്ക് പോയണേ.
ഉം, ഉം.
ഞാൻ ഇറങ്ങണോ?
ഇറങ്ങാനിക്കോ. എന്റെ അഭിപ്രായത്തിൽ എന്താ, ഒരാള് ഇറങ്ങണ്ട. അടി നോക്കുമ്പളേ ആശാ
പണിയാ.
ആ.
വരാം. ഇതെന്താ കടന്നല്ലോ? എന്താ ഇതാക്കണത്? ഓ എന്നറിയണ്ടേ. അങ്ങനെ അവസ്ഥ എത്തിക്കഴിഞ്ഞു. ഞാൻ പിടുത്തം പഴയ കോടൂരിന്റെ പിടുത്തക്കാരാട്ടോ. കഴിക്കുന്ന ചാടിടോ.
മണ്ടിച്ച.
അയ്യടാ, കാലിന് ചോട്ടി, തലക്ക് ചോട്ടി.
നല്ല സാധനമുണ്ട്, നല്ല തടിയുണ്ട്.
ആ സാധനം അല്ലോണ്ട്. ഇവിടെ കഴിഞ്ഞതിൽ മാടണ്ടായിരുന്നോ? ഇവിടെ എവിടെയോടെ മാടാ ഈ സൈഡില്. വലിത്തൊന്നുണ്ട് ഈ മണലുള്ളിൽ.
ഇവിടെ സാധനം.
കിട്ടി കിട്ടി.
നല്ലോണ്ട്.
മീൻ നല്ലോണ്ട്. ഇന്ന് നമ്മൾ കൊയ്ത്താണ്. ചാക്ക് കാക്കട്ടോ, ഫുള്ള് ചാക്ക് മേലെ ഇത്തിരി കാണിച്ചതല്ലോ. അവസ്ഥ വല്ല തമ്മ ഇറക്കല്ലേ.
ആ പൊറട്ടാ ചാത്തി പോയി.
ഞാൻ പറഞ്ഞ വീശലുണ്ടോ?
ഈശ്വര, ഞങ്ങൾക്ക് വലിയൊരു സുഖം ഉണ്ടാവൂല.
ചുരുട്ടടാ, ചുരുട്ടുണ്ട്.
ഈ സൈഡിൽ വന്നിക്കണിപ്പോ. ഐ പോയി. എന്താ?
അതിനാണ് കയറ്റിക്ക, അതിനെ പിടിച്ചാ വെച്ചാ.
നൗഷാദ് നീരാണ് ഇറങ്ങിയ കേട്ടോ. നിങ്ങൾ ഫുള്ള് പേടിക്കാണ്ടേ അരുന്നേ ഫുള്ള് നടുവ് എത്തിക്കണോ.
എടാ ബടാ ചോത്തിട്ട്.
അപ്പൊ നടുവ് നമ്മള് വീശുമായിട്ട് നോക്കാം, അത് നടക്കുള്ളൂ.
എന്നാ.
അങ്ങനെ വീശുമല എത്തിക്കഴിഞ്ഞു.
ഞാൻ ഒന്നിനെ പിടിച്ചേ.
ആ പിന്നെ അനസ് വല എടുക്കാൻ പോയപ്പോ നൗസാ വലിയ കാര്യം ഏയ് എന്നാണ് കൊടുന്നതാണ്. പക്ഷെ മേലത്തെ ക്യാമറ ഇല്ല, അപ്പൊ അതൊന്ന് പറയാൻ പറഞ്ഞു. ഇത് നമ്മളെ റഫീഖിന്റെ വലയാണ്. റഫീഖ് ഗൾഫ് പോയപ്പോ തന്നാണ് നമുക്ക്. എത്താ കാട്ടിക്കൂടി ഇറങ്ങാണ്ട്. അപ്പൊ ജസ്റ്റ് കീറാതെ വല്ല എടുക്കുള്ളൂ. ആ വീഡിയോ കാണുമ്പോൾ ചിലപ്പോ ആട്ടി കൂടെ നമ്മളെ എന്റെ വല പുതിയ വല കേടെടുത്തിയത്. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. സംഭവം നല്ല ഉസാറ് കിട്ടിയൊക്കെ വെച്ചാട്ടോ. ഇതൊക്കെ കാണുമ്പോഴേക്കാണ് സ്ഥിരമായി പറയാം. അതിന് പൊന്ത് മാത്രം.
പറഞ്ഞ.
ഫുള്ള് കൊടുത്തിക്കോ, ഫുള്ള് കൊടുത്തിക്കോ. ആ കോണിന്റെ സൈഡ് പോകണ്ടോ?
ആ പൊന്തിന്റെ ഭാഗം പിടിക്കടാ.
കമ്പി ഇത് കൂടി, ഇത് കൂടി, കമ്പി കൂടി. അതല്ല തന്നെ, ഇത് കമ്പി കമ്പി.
പൊന്തിന്റെ ഭാഗം പിടിക്ക്.
ഇതോ?
ആ പൊന്ത് മേലക്കിടെ ഇതിമക്കിടെ.
ഇതല്ലേ?
ഇത് ഇങ്ങോട്ടിടെ. ഇത് നമുക്ക് ആവശ്യമില്ല. ഇത് മാത്രം സെന്ററിൽ ഇടുക, എന്നിട്ട് തപ്പുക. എനിക്ക് ഈ അരുവും കൂടി ആക്കിയിട്ടാ. അത് കൂടി കേട്ടോ, അത് അരുവ് ഇട്ടോ.
ഇവിടെ.
ഇനി വല ഇട്ടാണ് അതിനുള്ളിൽ തപ്പി കേട്ടോ. വീശി വല ഇട്ടാണ്ട് ഇനി നോക്കാം. ഇനി ഉള്ളിലുണ്ടെങ്കിൽ പുറത്ത് പോല. ഇതിനുള്ളിൽ നോക്കിയാൽ മതി. ഒന്ന് പോയാ കേട്ടെ.
പോയി.
വലയുടെ ഉള്ളില്ല, ഉള്ളിൽ ഏത്?
ഉള്ളിക്കടി അടിയേ.
ഉള്ളില്ല.
അത് പുറത്തേക്ക് ആടി.
വലിയ സാധനോ, എന്താ വലിപ്പം അതിനുണ്ട്. ഇന്ന് കാണിച്ചു തരാം നമ്മള് സാധനത്തിനെ.
ഇങ്ങനെ ഇങ്ങനെ തന്നെ പിടിച്ചോ.
ഇങ്ങനെ പിടിച്ചോ, രണ്ട് സൈഡും പോവാ.
എടാ കോരി വെക്കടാ, എന്താ സ്ഥിതി നോക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കോരല്ലേ, ഇങ്ങനെ തപ്പിയാ മതി.
ഈ ഞാൻ ആദ്യം അടുപ്പിച്ചു.
ഇജ്ജ് ആരും അടുപ്പിച്ച, ഞാൻ ഈ ആരും അടുപ്പിച്ച. മാക്സിമം പോവാ.
ഞാൻ അടുപ്പിച്ചു.
ഇവിടെ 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 നോക്കിയോ, പോടെ.
ആ,
ഉണ്ടാ?
അത് ഈ ഭാഗത്ത് ഒന്ന് ഇവിടെ വിടാണ്ട്.
ഓലെ അറ്റിന് മൂന്ന് ഒരുമിച്ച് നിക്കണ്ടേ എപ്പോഴും.
എടാ, ഒന്ന് ഇവിടെ വിടാണ്ട്.
ഓക്കെ, വലയുണ്ടോ?
വലിയുണ്ടോ തോന്നുന്നു, നോക്ക ഈ മൂല ഉണ്ടോ?
ഓക്കെ, ഒന്ന് വലയുള്ളൂ. അത് പൊട്ടിച്ചാലോ? പൊട്ടിച്ചില്ലേ? ഓക്കെ, പൊട്ടിച്ചു ഗൈസ്. നെക്സ്റ്റ്.
ആ വലുതാളപ്പം കിട്ടിയിട്ടില്ല.
ആ വലുതിനെ കിട്ടിയിട്ടാണ് നിങ്ങൾ കാണിച്ചാൽ എടുക്കുക. ചെറുതിനെ നമ്മൾ എല്ലാം കാണിച്ചില്ല. വല കടിച്ചു. എന്നാ നാളെ പോലെ കണ്ടേ.
ഇവിടെ.
ആ, ഞാൻ അവിടെ ഇടാ. എന്നാ അത് പിടി.
അത് ഇവിടെ വന്നിക്കാണ്.
വലിയ വളവന് വലന്റെ അവിടെ മുണ്ടാ നിക്കണ്. ആ പൊട്ടിച്ചോട്ടോ, പൊട്ടിച്ചോ?
ആ പിടിച്ചാ പിടിച്ചാ.
പൊട്ടിച്ചു. പൊട്ടിച്ചാ പിന്നെ അനങ്ങൂല. ആ തലന്റെ മാത്രം പൊട്ടിച്ചില്ല. ഗൈസ്, ഇന്നത് രണ്ട് മൂന്നാലുണ്ട്, പിടിക്കട്ടെ.
ഈ ഭാഗം.
ഇന്ന് ചാക്ക് നറക്കാതാണ്. നൗസാ ചാക്ക് കയറ്റാറുണ്ട്. അതെ, ഫുള്ള് വലിച്ചു, ഫുള്ള് വലിച്ചു, ഫുള്ള് വലിച്ചു. ഈ ഭാഗം ഫുള്ള് കവർ ചെയ്യണം, നടു കവർ ചെയ്യണം നമുക്ക്. ഈ കാര്യം പോലെ പോലെ ഞാൻ പെട്ടെന്ന് റെഡിയാക്കിയാട്ടെ. ആ പോരെ.
ഇതിലുണ്ടായിരുന്നു.
വടിയില്ല, വലുതില്ല.
അതുണ്ട്, ഇതിണ്ട്, വലുതുണ്ട്.
കുഞ്ഞുമണിയാ,
വലുതുണ്ട് തീരെ. കിട്ടിയോ?
ഏ ആ നിൽക്കുന്ന പറ്റി ഇത് കേറിക്കണ്.
ഇത് വലുതുണ്ട്.
ഇന്ന് പൊറാട്ടി മുട്ടക്കറി കിട്ടേണ്ടി കേട്ടോ.
ആ ഇന്ന് കനത്തിൽ തന്നെ ഉണ്ട്.
ഇത് കഴിഞ്ഞിട്ട് പോകേണ്ടി വരും, ആദ്യം തന്നെ പറഞ്ഞുതരാം.
ഇത് വലിയ സാധനം.
അതിന് ഈ വലയുണ്ട് വലുത്. അതെ അതെ കാല
ആ, ഇത് വലുതൊന്നുണ്ട്, ഞാൻ കണ്ടാണ്. ഇല്ല.
ഇത് നിങ്ങൾ എന്തെന്നോ എനിക്ക് തോന്നുന്നു ചേച്ചിക്ക് പോവണോ, വലയിന്ന് പിന്നെ പോവാണ്. എന്താ എന്നാലും അളക്കണതാ. ഇത് ഇട്ടു ഇത് കാല് കാല് ഇതുണ്ടോ?
എടാ, കുടിച്ച് കജ്ജില്ലേനോ പോയി.
എന്താ?
ഇവിടെ ഉണ്ടടാ.
നമുക്ക് വലയിട്ട് നടക്കണില്ല, നമുക്ക് കൈപ്പണി നടക്കുള്ളൂ.
അതിനെ കൊല്ലണ്ട. അതിനെ കൊല്ലണ്ട, പീക്കുന് കൊടുക്കണ്ടി വരും.
ആ പീക്കുന് ജീവനുള്ള വാങ്ങാനായി അതിനെ കൊടുക്കുക. നമുക്ക് വലയിട്ട് നടക്കണില്ല, കൈ കൊണ്ട് നമുക്ക് പിടിച്ചാൻ കിട്ടുന്നുണ്ട്.
എടാ ബടാ ജാതി ഉണ്ടോടാ? ഈ അരൂക്കൂടെ നടക്കണേ. എന്താ വല?
വല നടന്നോട്ടോ നടക്കൂ അങ്ങനെ.
വല ഇങ്ങനെ തുറന്നു കൊടുക്ക ഒരു സൈഡ്, ആ മൂല കൂടെ.
ആ ആയിക്കോട്ടെ.
എടാ ഒരു ബടാ ജാതിത്തെ
ആരാണ് എന്നോടോ?
എന്നോട് തന്നെ.
ഇവിടെ ഉണ്ട്. ഒക്കെ മീനിന്റെ പുറത്താണ് അതാവുണ്ടേ.
ഒരു ചെറുതല്ലേ
ഒക്കെ മീനിന്റെ പുറത്താണ്.
നീ തണ്ടലിട്ടാ, നീ തണ്ടലിട്ടാ.
ഇവിടെ വല,
നോക്കേ, നോക്കെ. തണ്ട തണ്ടക്ക് തണ്ട കഴിഞ്ഞല്ലോ.
വലവിടെ
ഇതാ ഇട്ടുകാണ്ടേ ആണ്ട് പോകാൻ പോ. ഫുള്ളായിട്ട് ഇട്ടുകാണ്ട് മറ്റേ മൂട്ടിക്കാണ്ട് കൊണ്ടുവരാം.
അതോ അതുണ്ടായാലുണ്ട്, സാധനമുണ്ട് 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 സാധനമുണ്ട്.
ഇതൊക്കെ വലിപ്പം നോക്കേ, ഏത് സാധനങ്ങളെന്നാ. ഓരോ കിലോ 1.5 കിലോ ഉണ്ടാവും ഓരോ വലിപ്പം. ഗൈസ് ആർക്കേം വേണമെങ്കിൽ പോരി, ഞാൻ നിന്നൂല.
സാധനമല്ലോ ഉണ്ട് കേട്ടോ.
പൊട്ടിച്ചോളെ, പൊട്ടിച്ചാ പിന്നെ അനങ്ങൂല. ഇതാണ് സാധനം ഗൈസ്. ഒരു 1.5 കിലോ ഉണ്ടാവും ഓരോ ജാതി. നമ്മൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്തതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എടാ നമുക്ക് കാലോണ്ട് ചോട്ടി കുടിക്കുക ഒരു മിനിറ്റ്. എടാ തന്ത എന്നൊക്കെ വീട് കാലോണ്ട് ചോട്ടി കുടിച്ചിരിക്കണ്. ഈ തന്തയാണെങ്കിൽ ഒന്നായിട്ട് ഇളക്കണ. ഇതിപ്പോ പോ,
മുയ്യത്തുണ്ട്
ഇപ്പൊ പെടാ ജാതി. ഇതൊക്കെ വലിയ സാധനം. ഏയ് കൊപ്പരപ്പൊക്കെ എല്ലാം 1-1.5 കിലോ വലിപ്പമുള്ള സാധനം കേട്ടോ.
നോക്കേ,
ഏയ് ഏതാ സാധനം പോയി.
ഒരു മുയ്യുണ്ട്.
പൊട്ടിച്ചോ. ഇതാ പീക്ക് കൊടുക്കണോ?
എന്നാ നല്ല എടുത്തിട്ട് രണ്ടെണ്ണം.
പക്ഷെ എങ്ങനെ ഇതാക്കാം? ഇതാക്കെ മയങ്ങിക്കണം. വലിയ മുജ്ജുണ്ട് ഇതില്.
മീനില്ലാതെ പരാതി ഇന്നത്തോടെ നമ്മൾ തീർത്തു. 1.5 കിലോ. ഒന്ന് കൈക്ക കുടുങ്ങിയ കുടുങ്ങില്ല. ഓ മനസ്സാ.
ആ.
കിട്ടിയോ?
മടനുള്ളിലാണ്.
മടന്റെ ഉള്ളിലാ.
ആ. നാ.
ഇവിടെ മടണ്ടോ?
ഇത് ജീവനോടെ ഇതിങ്ങനെ ഇട്ടുണ്ട്, ഞാൻ പൊട്ടിച്ചൊന്നുമില്ല കേട്ടോ.
അങ്ങനെ അങ്ങനെ ഇട്ടോ, അങ്ങനെ ഇട്ടോ.
ഇത് ഓനക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഇനി മണപ്പിക്ക മേലെ വന്നിക്കണല്ലോ.
മടൻ.
മണ ഫുള്ള് അപ്പിക്കോടെ.
മടല്ലേ?
മണല്ല, പൊക്കറ വന്നിക്കും ഇവിടെ മേലെ. എല്ലാവരും അടിക്കാർക്കെ.
കേറിക്കോ കേറിക്കോ.
മെല്ലെ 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 കയറി, മെല്ലെ കയറിയാ, മെല്ലെ കയറിയാ മതി. മീൻ എത്ര ഉണ്ട്? പക്ഷേ ഇതുണ്ട്. അല്ലാ. ഇതാ ജീവൻ രണ്ട് മൂന്ന് പീക്കോന്ന് കൊടുക്കാം.
ഈ വല.
വല കൊണ്ടിക്കോ, വല റെഡിയാക്കാം.
കാട്ടാളാ.
അത് മേലെ മേലെ കയറാം. എന്നാ ഈ കാര്യം പൊക്കിയോ. വേറെ പ്രശ്നം ഉണ്ടാ പിന്നെ ഈ കോണി പൊക്കണി ചില ഇറങ്ങാറില്ലേ കേട്ടോ, ചളി കൂടുകൊണ്ടേ. ശരിയല്ല.
ഉം.
ഈ ചാക്ക് പൊക്കാൻ പറ്റില്ലേ ലാസ്റ്റ്?
ആ ആ ആ ആ.
പത്ത് കാലുണ്ട്.
കോണി ആയതുകൊണ്ട് തിരക്കടില്ല, കേറാൻ സുഖമുണ്ട്. ഗേസ്, അങ്ങനെ ഇന്നത്തെ പുടുത്ത ഏകദേശം കഴിഞ്ഞു. നമ്മൾ കയറിക്കൊണ്ടിരിക്കാണ്. അത്യാവശ്യം മീൻ കെട്ടിക്കൊണ്ടോ കാരണം കെട്ടി താത്തിക്കാണ്. ചാക്കേറ്റ് ഇപ്പൊ ഒന്നിച്ച് കാണിച്ചുതരാം. എല്ലാം സൈസുള്ള മീനാണ്. മേലക്കെത്തുമ്പോൾ സമാധാനം. അതിന് എല്ലാവരും സോപ്പ് കിട്ടും.
ഇത് പൊന്തിക്കണം. വല ഒന്നും കാട്ടിട്ട് കൊയ്ക്കോല.
ഇത് പൊക്കണം. കോണി അവിടെ നോക്കിയാ കണ്ടോ അങ്ങോട്ട്.
വലിച്ചല്ലേ? ഈ കയറുമ്പോ കുടുങ്ങിക്കണോ? ഈ കയറുമ്പോ.
ആ ഓട്ട വെള്ളം കുറച്ച് പോട്ടെ.
ഈ കയറുമ്പോ കൂടെ ഒക്കെ. അല്ലേ?
മീൻ പോയ പണി. മീൻ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം മീനുണ്ട്. ഏയ്
ചെറിഞ്ഞ.
ഗൈസ്, ഇന്നത്തെ നമ്മൾ ചാകരകളാണ് ഇതൊക്കെ. അത്യാവശ്യം സൈസുള്ള എല്ലാം നല്ല സൈസുള്ള മീൻ. എല്ലാം 1 കിലോ 1.5 കിലോ ഫുള്ള് കിട്ടി കേട്ടോ. ചാക്ക് നിറച്ചുണ്ട്. കുറച്ച് കഴിഞ്ഞ് കാണിച്ചു.
ഈ പൊയ്യി പോവാ.
ഫുള്ള് പൊട്ടണോ ചാക്ക് ഫുള്ള് മീൻ. ഏയ്
നമുക്ക് കൊട്ടിക്കാണ്ടെടുക്കാം.
അപ്പൊ ഇന്ന് ഏകദേശം കിട്ടിയ മീനാട്ടോ. ഇതാ നമുക്കിന്ന് കിട്ടിയ മീന്.
മൂന്നെണ്ണം അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ബാക്കിയുള്ളൊക്കെ ഒരു മീഡിയം വലുപ്പമുള്ള ചത്തിട്ടില്ല. രണ്ട് മൂന്നെണ്ണം നമുക്ക് റഫീഖിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.
നീ ഒന്ന് കുളിച്ചു വരാം.
മുട്ടപ്പനാണോ?